കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ വലിയ നേർച്ചയുടെ വലിയ കൊടിയേറ്റം നടന്നു. ഞായറാഴ്ച രാവിലെ കഞ്ഞിക്കാരുടെ വരവ് ചടങ്ങോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 4 മണിയോടെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഡിവൈഎസ്പി ജോൺസൺ ജാറത്തിൽ ഉയർത്താനുള്ള കൊടി നേർച്ച ഭാരവാഹികൾക്ക് കൈമാറി. തുടർന്ന് 9 ഗജവീരന്മാരുടെ അകമ്പടിയോടെ ബാൻഡുമുട്ട്, ദഫ്മുട്ട്, ചീനിമുട്ട്, അറബനമുട്ട്, ചെണ്ടമേളം തുടങ്ങി ആയിരക്കണക്കിന് ആളുകൾ ഘോഷയാത്രയായി തിരൂർ സിറ്റി ജംഗ്ഷൻ, താഴെപ്പാലം വഴി പൂഴിക്കുന്നിലെത്തി തിരിച്ചു ജാറത്തിലെത്തി വലിയ നേർച്ചയുടെ കൊടിയേറ്റം നടത്തി. BP അങ്ങാടി മാർക്കറ്റിൽ നിന്നും നൂറുകണക്കിന് അരിച്ചാക്കുകൾ തലയിലേറ്റി ജാറത്തിലേക്ക് എത്തിച്ച് അരി കൊണ്ട് കഞ്ഞിവെച്ച് നേർച്ചയ്ക്കെത്തുന്നവർക്ക് വിതരണം ചെയ്യുന്നതാണ് ചടങ്ങ്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി നിരവധി പെട്ടിവരവുകൾ ജാറത്തിലെത്തിച്ചേരും. തുടർന്ന് ബുധനാഴ്ച പുലർച്ചെ വാക്കാട് നിന്നുള്ള ചാപ്പക്കാരുടെ പെട്ടിവരവോടെ കമ്പം കത്തിക്കൽ ചടങ്ങിന് ശേഷം നേർച്ചയ്ക്ക് സമാപനമാവും. നേർച്ചയോടനുബന്ധിച്ച് തെരുവോര കച്ചവടങ്ങളും സജീവമായി കാർണിവലും ഒരുങ്ങിയിട്ടുണ്ട്. തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട കൊടിയേറ്റ വരവിന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നേർച്ച കമ്മിറ്റി ഭാരവാഹികളും നേതൃത്വം നൽകി. കഴിഞ്ഞ തവണ ആനയിടഞ്ഞ് ഒരാൾ മരണപ്പെട്ടത് കണക്കിലെടുത്ത് കർശന നിയന്ത്രണങ്ങളോടുകൂടിയാണ് നേർച്ച നടത്തുന്നത്. 10 ആനയെ നേർച്ചയ്ക്ക് അകമ്പടി കൊണ്ട് വന്നിരുന്നെങ്കിലും ഒരാനയെ ഫിറ്റ്നസ് ശരിയല്ലാത്തതിന്റെ പേരിൽ മാറ്റി നിർത്തി. തിരൂർ ഡിവൈഎസ്പി ജോൺസൺ, തിരൂർ SHO Vishnu തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് നേർച്ച സ്ഥലത്ത് സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.